പ്രവാചകനായ യിരെമ്യാവിനോട് ദൈവം ചോദിക്കുകയാണ്, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയ പ്രേക്ഷകരോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇതേ ചോദ്യമാണ് ചോദിക്കുന്നത്. ദൈവത്തിന് കഴിയാത്ത എന്തെങ്കിലും വിഷയം നമ്മുടെ മുമ്പിലുണ്ടോ? ദൈവത്തിന് കഴിയാത്തതായിട്ട് ഏതെങ്കിലും പ്രശ്നങ്ങൾ, ഏതെങ്കിലും രോഗങ്ങൾ, കഷ്ടങ്ങൾ, ദുരിതങ്ങൾ എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും അതെല്ലാം ദൈവത്തിന് പരിഹരിക്കാൻ കഴിയുന്നതല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കി. പിന്നെന്തിനാ നമ്മൾ ഭയപ്പെടുന്നത്? പിന്നെന്തിനാ നമ്മൾ സംശയിക്കുന്നത്? ഇന്നത്തെ ഈ സന്ദേശത്തിലൂടെ ദൈവത്തിൻ്റെ ആ വലിയ ശക്തിയെക്കുറിച്ചും ദൈവത്തിൻ്റെ വലിയ അത്ഭുതത്തെക്കുറിച്ചുമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ ഒരു അവിശ്വസനീയമായ അത്ഭുത സൗഖ്യമുണ്ടായി. അത് അവിശ്വസനീയമെന്ന് പറയാൻ കാര്യം, ദൈവത്തിൻ്റെ ആത്മാവ് ആ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ എൻ്റെ ഉള്ളിൽ ഒരു ആലോചന തരുമ്പോൾ അത് വിശ്വസിക്കുവാനോ അതങ്ങനെ നടക്കുമെന്ന് ഒരിക്കൽ പോലും സ്വപ്നം കാണാനോ എന്നെക്കൊണ്ട് കഴിഞ്ഞില്ല. എന്നാൽ എൻ്റെ ദൈവം അത്ഭുതം ചെയ്തു. ഈ അനുഭവമായി ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. തുടർന്ന് കേൾക്കുക. May God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ദൈവവചന ധ്യാനത്തിനായിട്ട് നമ്മുടെ ശ്രദ്ധയെ വേർതിരിക്കാം. ഇന്ന് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് വളരെ പരിചിതമായ ഒരു വചനമാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 32-ാമത്തെ അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ ഒരു ചോദ്യമുണ്ട്. ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ഈ ചോദ്യം സർവശക്തനായ ദൈവം പ്രവാചകനായ യിരെമ്യാവിനോട് ചോദിക്കുകയാണ്, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ഇന്ന് വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും ഒക്കെ നടുവിൽ നിൽക്കുന്ന എന്നോടും നിങ്ങളോടും ദൈവം ചോദിക്കുന്ന ചോദ്യവും ഇത് തന്നെയാണ്. നമ്മുടെ ദൈവത്തിന് കഴിയാത്തതായ വല്ല കാര്യവുമുണ്ടോ? പലപ്പോഴും നമ്മൾ പ്രാർത്ഥനയിൽ ദൈവമുഖം അന്വേഷിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ വലിപ്പവും യഥാർത്ഥമായി അറിഞ്ഞുകൊണ്ടാണോ ദൈവത്തോട് നമ്മൾ കാര്യങ്ങൾ തുറന്നു പറയുന്നത്? ചിലപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ പ്രാർത്ഥനാ മുറിയിൽ വിഷയങ്ങൾ ദൈവത്തെ അവതരിപ്പിക്കുമ്പം നമ്മുടെ വിഷയത്തിന് ദൈവത്തെക്കാൾ വലിപ്പമുള്ളതായിട്ട് തോന്നും. ദൈവത്തെ പലരും പല കാര്യങ്ങളും പറഞ്ഞറിയിക്കാനായിട്ട് ശ്രമിക്കും. ദൈവമേ, എൻ്റെ മുമ്പിലുള്ള വിഷയം ഇതാണ് കേട്ടോ, എനിക്ക് ഇത്ര ഇത്ര വലിയ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ഇന്നിന്ന രോഗങ്ങളുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മുമ്പിൽ ഇന്നിന്ന കാര്യങ്ങൾ ഈ നിലകളിലൊക്കെയാണ് കടന്നു വരുന്നത്. നമ്മൾ ദൈവത്തെ പല കാര്യങ്ങളും പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിക്കുക.
അതിൻ്റെ നടുവിൽ നമ്മൾ പലപ്പോഴും അവിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെ പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങി വരുമ്പം നമുക്കൊരു ധൈര്യമില്ല. അങ്ങനെ ധൈര്യമില്ലാത്ത, മനസ്സ് ക്ഷീണിച്ചിരിക്കുന്ന, സംശയിക്കുന്ന എന്നോട് നിങ്ങളോടും ദൈവം വീണ്ടും ചോദിക്കുകയാണ്, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? നമ്മുടെ ദൈവത്തിന് സകലവും കഴിയും, ഒന്നും അസാധ്യമല്ല. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആ വചനം ഒന്ന് ഏറ്റു പറയാൻ കഴിയുമോ? എൻ്റെ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല, എൻ്റെ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഇന്ന് സർവശക്തനായ ദൈവം നിങ്ങളോട് തോള് തട്ടിയിട്ട് ചോദിക്കുകയാണ്, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? നീ എന്തിനാ എന്നെ അവിശ്വസിക്കുന്നത്? നീ ആ വിഷയത്തെ എൻ്റെ കരത്തിലേക്ക് ഭരമേൽപ്പിക്കുക. അതൊരു പക്ഷേ കടഭാരമായിരിക്കാം, അതൊരു പക്ഷേ മാനസികമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന വേദനകളായിരിക്കാം, കുടുംബ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ഓരോ വ്യക്തികൾക്കും ഓരോ തരത്തിലുള്ള ചാലഞ്ചസ് നേരിടേണ്ടതായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ നടുവിൽ ദൈവം ചോദിക്കുന്നത്, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ഒന്നുമില്ല. എൻ്റെ ദൈവത്തിന് സകലവും സാധ്യമാണ്. എൻ്റെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഇന്ന് വിശ്വാസത്തോടെ നമുക്ക് ഈ വചനത്തെ ഏറ്റുപറയാം. സർവശക്തനായ സർവശക്തനായ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ആ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഞാൻ ചില മാസങ്ങൾക്ക് മുൻപ് ഒരു ക്രൂസൈഡിൽ ശുശ്രൂഷിക്കുന്ന സമയത്ത് ഒരു സംഭവമുണ്ടായി. ഞാൻ ഇതിനു മുമ്പ് ഷെയർ ചെയ്തോന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. ആദ്യമായിട്ട് പലരും കേൾക്കുന്നുള്ളതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. അപ്പം ഞാൻ ഈ ക്രൂസൈഡിൽ പ്രസംഗിക്കുമ്പോൾ ആദ്യത്തെ ദിവസം ഒരു സഹോദരി മീറ്റിങ്ങിൻ്റെ മുൻനിരയിൽ വന്നിരുന്നു. തൻ്റെ കാല് ഞാൻ നോക്കിയപ്പോൾ ഒടിഞ്ഞ് ഈ നട്ട് ബോൾട്ടൊക്കെ ഇട്ട് വെച്ചിരിക്കുക. തൻ ക്രച്ചസിലാണ് കടന്നു വരുന്നത്. നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം വലിയ ഓപ്പറേഷൻസൊക്കെ നടത്തി അതിൻ്റെ പാടുകളൊക്കെ ഉണ്ട്. ഇപ്പോഴും അത് പൂർണ്ണമായിട്ട് അതിൻ്റെ മുറിവുകൾ കരിഞ്ഞിട്ടില്ല. ഞാൻ ആ മീറ്റിങ്ങിൻ്റെ വചനം ശുശ്രൂഷിച്ച് തുടങ്ങിയ സമയത്ത് തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് സംസാരിച്ചു, ഇന്ന് ഈ മകളെ എനിക്ക് സൗഖ്യമാക്കണം. അപ്പം ഞാൻ ഈ പ്രസംഗത്തിനിടയിൽ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയാം, ഇന്ന് ഈ മകളെ സൗഖ്യമാക്കണം. പക്ഷെ എൻ്റെ ഉള്ളിലൊരു വലിയ ഭയമുണ്ടായി, ഇതെങ്ങനെയാണ് ഈ കുഞ്ഞ് സൗഖ്യമാകുന്നത്? അവളുടെ കാല് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പേടി തോന്നും. ആ കാല് തകർന്നു പോയൊരു കാല, അതിനകത്ത് ഇത്രയും സർജറീസൊക്കെ ചെയ്ത് നട്ടുബോൾട്ടൊക്കെ ഇട്ട് ഇവളെ ഇങ്ങനെ ഈ ക്രച്ചസ് നടക്കുന്നത് തന്നെ ഒരു അത്ഭുതമാണ്. സത്യമായിട്ടും പറയാം, ദൈവത്തിൻ്റെ ആത്മാവിനോട് സംസാരിച്ചെങ്കിലും എനിക്ക് ആ മോളോട് ആ ആലോചന പറയാനുള്ള ധൈര്യമില്ലായിരുന്നു. ഞാൻ അന്ന് ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ല. എൻ്റെ മീറ്റിംഗ് കഴിഞ്ഞു ഞാൻ തിരിച്ചെൻ്റെ ഹോട്ടൽ മുറിയിൽ ചെന്നപ്പോൾ എൻ്റെ മനസ്സിനകത്ത് വലിയൊരു ഭാരം.
എനിക്കങ്ങോട്ട് ആ ദൈവസാന്നിധ്യത്തിൻ്റെ പൂർണ്ണത അനുഭവിക്കാൻ കഴിയുന്നില്ല. ഞാൻ മുറിയിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, നീ എന്തുകൊണ്ടാണ് എൻ്റെ വാക്കിനെ അനുസരിക്കാഞ്ഞത്? നിൻ്റെ അവിശ്വാസം മുഖാന്തരം ഇന്ന് ആ മകളുടെ കാലിൻ്റെ സൗഖ്യമാണ് നീ തടഞ്ഞ്. എനിക്ക് ആ ശബ്ദം കേട്ടപ്പം വലിയ ഭാരമുണ്ടായി. ഞാൻ മനസ്സില്ലാ മനസ്സോടെ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ, നാളെ ആ മകൾ കടന്നു വരികയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. ഈ കാര്യം ഞാൻ പ്രാർത്ഥിച്ചെങ്കിലും മറുഭാഗത്ത് ഞാനിങ്ങനെ ആഗ്രഹിച്ചു, നാളെ ആ മകൾ കടന്നു വരരുത്. കാരണം ആ മകൾ എങ്ങനെ സൗഖ്യമാകാൻ എൻ്റെ ബുദ്ധിയിൽ എനിക്ക് വിശ്വസിക്കാൻ കൂടെ കഴിയുന്നില്ല. മുമ്പോട്ട് പറഞ്ഞു പോകട്ടെ. പിറ്റത്തെ ദിവസം ഞാൻ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് സ്റ്റേജിലേക്ക് കയറാൻ ചെല്ലുമ്പോൾ കാണുന്നത് ഈ മകള് വീണ്ടും വളരെ പ്രതീക്ഷയോടെ ആ മീറ്റിങ്ങിൻ്റെ തുടക്കത്തിൽ തന്നെ കടന്നു വന്നിരിക്കുക. ഞാൻ അന്നേ ദിവസവും വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ശുശ്രൂഷയ്ക്കിടയിൽ പരിശുദ്ധാത്മാവ് വലിയൊരു നിയോഗം തന്നു ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. ആ മകളുടെ അടുക്ക ചെന്ന് പ്രാർത്ഥിക്കാനായിട്ട് നിന്നു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ആ മകളുടെ കാലിൻ്റെ അവസ്ഥ കണ്ടാൽ എനിക്ക് പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ അവളോട് സൗഖ്യമാകുമെന്ന് പറയാനോ ഉള്ള ധൈര്യമില്ല. എന്നാൽ എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഈ വചനം ആ സമയത്ത് ഓർമ്മിപ്പിച്ചു, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? പ്രിയമുള്ളവരെ, ഞാൻ ധൈര്യത്തോടെ ആ മകളോട് പറഞ്ഞു, മോളെ, നിന്നെ ഇന്ന് യേശു സൗഖ്യമാക്കിയ, നിനക്കിന്ന് സൗഖ്യം ആവശ്യമുണ്ടോ? ആ മകൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്ക് സൗഖ്യം വേണം. ഞാൻ ഈ ക്രച്ചസ് ഉപയോഗിച്ച് നടന്നു മടുത്തു, എനിക്ക് പണ്ട് ഞാൻ നടന്നതുപോലെ എനിക്ക് ഫ്രീ ആയിട്ട് നടക്കണം. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് ആ മകളോട് അടുക്ക ചെല്ലുമ്പോൾ അവളുടെ അമ്മ വന്നിട്ട് എന്നോട് പറഞ്ഞു, ദയവ് ചെയ്ത് എൻ്റെ മകള് ആ ക്രച്ചസ് വിട്ട് അവളെ നടക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. ഞാൻ പതിനായിരക്കണക്കിന് പണം മുടക്കി ഞാൻ ഇവളുടെ ട്രീറ്റ്മെൻറ്റ് നടത്തിയതാണ്. ഒരു ഭാഗത്ത് അമ്മ പറയുന്നു ഇവളെ ക്രച്ചസ് വിട്ട് നടത്തരുത്, മറുഭാഗത്ത് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു ഇവളിന്ന് നടക്കും. എൻ്റെ ഉള്ളിൽ പറയുന്നു ഇത് നടക്കാൻ വല്ല സാധ്യതയുമുണ്ടോ? ദൈവത്തിൽ ആശ്രയിച്ച് ഞാൻ ആ മകളുടെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ ചോദിച്ചു, നിനക്ക് വിശ്വാസമുണ്ടോ? അവൾ പറഞ്ഞു, ഉണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞതുപോലെ ഞങ്ങൾ ആവശ്യപ്പെട്ടു ആ ക്രച്ചസ് വിട്ട് ആ നിമിഷം ഒരു ചുവട് മുമ്പോട്ട് വെക്കാൻ. എനിക്ക് അത്ഭുതം തോന്നി. ഈ മകൾ കയ്യിലുണ്ടായിരുന്ന ക്രച്ചസ് എടുത്ത് ഒരൊറ്റ ഏറ് കൊടുത്തു. അവൾ അടുത്തൊരു ചുവട് വെച്ചു. അന്ന് രാത്രിയിൽ അവർ പൂർണ്ണമായിട്ട് സൗഖ്യം അനുഭവിച്ചു. ഞാൻ പറഞ്ഞത്, പലപ്പോഴും ഈ വാക്യമൊക്കെ വായിച്ച് നമുക്ക് വിശദീകരിക്കാനും ധൈര്യപ്പെടുത്താനും കഴിയും. പക്ഷെ പ്രാക്ടിക്കൽ ലൈഫിൽ വരുമ്പോൾ വിഷയങ്ങളുടെ കാഠിന്യം കണ്ട് പലപ്പോഴും നമ്മൾ അവിശ്വസിക്കും. നമ്മൾ ചിന്തിക്കും ദൈവത്തിന് ഇതൊക്കെ കഴിയുമോ എന്ന്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാ മനുഷ്യബുദ്ധിയിൽ അസാധ്യമായ കാര്യങ്ങൾ എൻ്റെ യേശു സൗഖ്യമാക്കുന്നത്. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ മല പോലെ നിൽക്കുന്ന വിഷയങ്ങൾ ചിലപ്പം അത് നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധി കൊണ്ടോ കഴിവുകൊണ്ടോ നിങ്ങളുടെ ആയുസ്സിൽ പരിഹരിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ല. എന്നാൽ ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവെന്ന് നിങ്ങളോട് ചോദിക്കുക, ദൈവത്തിന് കഴിയുമെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാമോ?
ദൈവത്തെ കൊണ്ട് ഒന്നും അസാധ്യമല്ലെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാമോ? അങ്ങനെ വിശ്വസിക്കാമെങ്കിൽ ഇന്ന് ആ വിഷയത്തെ ഏറ്റെടുത്തുകൊണ്ട് പറ, ഈ വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരം ചലിക്കും, ഞാനത് കാണും. ഈ വർഷം തീരുന്നതിന് മുമ്പ് ദൈവപ്രവൃത്തി ഉണ്ടാകും. വിശ്വാസത്തിൻ്റെ വാക്ക് പറ. കർത്താവ് നിങ്ങളുടെ വാക്കുകളെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ലൈഫിൽ ചില വലിയ പ്രശ്നങ്ങൾ, മല പോലെ നിൽക്കുന്ന ചില കാര്യങ്ങൾ ദൈവം മെഴുകുപോലെ ഉരുക്കി കളയും. അത്ഭുതങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ ദൈവം എല്ലാം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. എല്ലാ പ്രതികൂലങ്ങളെയും വഴിമാറ്റിവിടുന്നവനാണ്. എല്ലാ പ്രശ്നത്തിനും ഉത്തരം തരാൻ കഴിവുള്ളവനാണ്. ആ ദൈവം ചോദിക്കുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? നമുക്ക് ഇന്ന് പകൽ വിശ്വാസത്തോടെ ഈ ആലോചന ഹൃദയത്തിൽ സ്വീകരിക്കാം. നിങ്ങൾക്ക് ഒരു പ്രയർ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ ഞങ്ങളെ വാട്സാപ്പിലൂടെ ബന്ധപ്പെടാവുന്നതാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ വചനം ഇന്നത്തെ ദിവസം മുഴുവൻ നിങ്ങൾ ഏറ്റെടുത്ത് പറയണം. അത് മാത്രമല്ല, എപ്പോഴൊക്കെ ആ വിശ്വാസം ഹൃദയത്തിൽ വരുന്നു ഈ വചനം ഉരുവിടണം. ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. വിശ്വാസത്തോടെ മുമ്പോട്ട് ചുവടുകളെ വെക്കുക. May the Lord bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ വരുന്ന ദിവസങ്ങളിൽ ചില അത്ഭുത സാക്ഷ്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വാക്കുകളെ ഇവിടെ ചുരുക്കുകയാണ്. God bless you.